വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മെയ് മാസം ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ രേഖകളിൽ ചേർക്കാത്തതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. കമ്മിറ്റിയുടെ ഡ്രാഫ്റ്റ് അന്ന് തന്നെ അംഗങ്ങൾ കൈപ്പറ്റിയിരുന്നുവെങ്കിലും പിന്നീട് കമ്മിറ്റി തീരുമാനങ്ങളുടെ രേഖകളിൽ കൃത്രിമം കാട്ടിയെന്നാണ് എൽ ഡി എഫ് അംഗങ്ങളുടെ ആരോപണം.
അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ.
കാര്യമല്ലേ ഉള്ളൂ, നമുക്ക് ചെയ്യാം.
സാറ് ചർച്ച സാറ് ഇപ്പൊ പറഞ്ഞു, ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ എന്ന് സാറ് പറഞ്ഞു. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ കമ്മിറ്റി കൂടാൻ വേണ്ടിയിട്ട് നോട്ടീസ് കൊടുത്തത്.
മേഡം, ഞാൻ ഞാനിപ്പോൾ സംസാരി സംസാരിക്കാൻ വെളിയിൽ പോയിട്ട് വരട്ടെ?
നോട്ടീസ് കൊടുത്തിട്ട് നാല് ദിവസം തീരുമാനിച്ചു. ഇവിടെ സെക്ഷൻ ക്ലർക്കിനോട് ചോദിക്കുമ്പോൾ സെക്ഷൻ ക്ലർക്ക് പറയും, സെക്രട്ടറി പറയട്ടെ, പ്രസിഡന്റ് പറയട്ടെ എന്ന് അവർ അജണ്ട ഇടാത്ത ഇടാത്തതിന്റെ കാരണം അവർ പറഞ്ഞുകൊണ്ടിരുന്നതാ.
ഏ വേണ്ടേ?
മനസ്സിലായോ? ഞങ്ങൾ അത്ര മണ്ടന്മാരും മന്ദബുദ്ധികളും അല്ല. പിന്നെ പിന്നെ വന്ന് നിങ്ങൾ കമ്മിറ്റി വിളിക്കുമ്പോൾ കൂടാനായിട്ട്.
അല്ല, ഒന്നാമത് കാരണം അല്ല, വേറെ കാര്യമുണ്ട് അതിനകത്ത് അതിനകത്ത് വേറെ.
എൽ ഡി എഫ് അംഗങ്ങളുടെ ആവശ്യത്തെ തുടർന്നാണ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും മാലിന്യ സംസ്കരണവും നീക്കത്തിനുമായി നിലവിലുള്ള കൺസോർഷ്യത്തിന്റെ കണക്കുകൾ പരിശോധിക്കുന്നതിനും മെയ് ഇരുപത്തിയേഴിന് പഞ്ചായത്ത് കമ്മിറ്റി ചേർന്നത്. മാലിന്യ സംസ്കരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏകപക്ഷീയമായ നിലപാടുകളിലൂടെ നടപ്പാക്കുകയാണെന്നും കൺസോർഷ്യം കണക്കുകൾ അവതരിപ്പിക്കാതെ പ്രസിഡന്റ് വ്യാപക അഴിമതി നടത്തുകയാണെന്നും അന്ന് കമ്മിറ്റിയിൽ ചർച്ചയും ഉയർന്നിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സെക്രട്ടറിയുടെ ക്യാബിന് മുൻപിൽ ഉപരോധം സംഘടിപ്പിച്ചതെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു.
ഞങ്ങൾ പലതവണ പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് കൂടിയാണ് ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ കമ്മിറ്റി വിളിച്ചു. ഈ കമ്മിറ്റിയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ കം പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി വിപുലീകരിക്കുന്ന രീതിയിൽ വരെ ചർച്ച വന്നെങ്കിലും ഒരു മറുപടിയും പറയാതെ പ്രസിഡന്റ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്, ബഹിഷ്കരിച്ചിറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അതോടൊപ്പം വാർഡ് പതിനെട്ടില് ഒരു ഹരിതകർമ്മസേന അംഗം കൂടുതൽ ഗവൺമെൻറ് നിശ്ചയിച്ച പ്രകാരമുള്ള യൂസർ ഫീയിൽ അധികം വാങ്ങിച്ചു. അത് നടപടി സ്വീകരിക്കണോ നടപടി സ്വീകരിക്കണമെന്നൊരു പഞ്ചായത്ത് അംഗം പറഞ്ഞപ്പോൾ ആ വാർഡിലെ മെമ്പർ കസാര എടുത്തുകൊണ്ട് ആ ചോദ്യം ചെയ്ത പഞ്ചായത്ത് മെമ്പറെ അടിക്കാനുള്ള ശ്രമം നടത്തി. അപ്പോൾ ഇതൊക്കെ അഴിമതിക്ക് കൂട്ടു നിൽക്കുകയും അഴിമതി ചെയ്യണമെന്ന് താല്പര്യപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അതുകൂടാതെ ആ പഞ്ചായത്ത് കമ്മിറ്റി അവസാനിച്ചതിന് ശേഷം നമ്മൾ പഞ്ചായത്ത് മിനിറ്റ്സ്, സാധാരണ പഞ്ചായത്ത് മെമ്പർമാർക്ക് പഞ്ചായത്ത് കമ്മിറ്റി അവസാനിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മിനിറ്റ്സ് കൊടുക്കണമെന്നാണ്. അതിന് ഡ്രാഫ്റ്റ് കോപ്പി ഉണ്ട്. ഡ്രാഫ്റ്റ് കോപ്പി ഞങ്ങൾ അന്നേരെ കൈപ്പറ്റി. പക്ഷേ പഞ്ചായത്ത് കമ്മിറ്റി മിനിറ്റ്സ് ഇതുവരെയും ക്ലോസ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ മിനിറ്റ്സ് ആകുന്നുണ്ട്, അതിൻ്റെ ഒരു ഡ്രാഫ്റ്റ് മാത്രം തന്നു. ആ ഡ്രാഫ്റ്റ് കിട്ടിയതിനകത്ത് നിലവിൽ ലൈവായിട്ട് അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരുന്ന ഒരു ഡ്രാഫ്റ്റും ഞങ്ങൾക്ക് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എന്ന നിലയ്ക്ക് കിട്ടിയതും രണ്ടും രണ്ടാണ്. ആ പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനിച്ചിരിക്കപ്പെട്ട യാതൊരു കാര്യങ്ങളും പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എന്ന നിലയ്ക്ക് അതിനകത്ത് കിട്ടിയിരുന്നില്ല.
എൽ ഡി എഫ് അംഗങ്ങളായ സിബി എബ്രഹാം, രാജി സന്തോഷ്, സന്ധ്യ രാജ, ഫിലോമിന രാജു, എൻ ശിവസ്വാമി, ജോസ് മാടപ്പള്ളി, കറുപ്പുസ്വാമി, സെൽവി ശേഖർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. എന്നാൽ പഞ്ചായത്തിനെതിരെയുള്ള അഴിമതി ആരോപണത്തിൽ യാതൊരു വസ്തുതയുമില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി പറഞ്ഞു.
ജനങ്ങൾക്ക് ഗുണം കിട്ടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഇവിടോട്ട് നടക്കത്തുമില്ല. കൃത്യമായ രീതിയിലുള്ള അജണ്ടകൾ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത വെച്ചിരിക്കുന്ന അജണ്ടയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രം മറുപടി കൊടുക്കും. അല്ലാതെ വാരിക്കോരി ഇവർ പറയുന്ന നാട്ടുവിശേഷവും കഥകളൊന്നും പറഞ്ഞാലൊന്നും അജണ്ടയില്ല. നമ്മളൊരു പഞ്ചായത്ത് കമ്മിറ്റി നടപ്പിലാക്കുമ്പോൾ അതിനൊരു അജണ്ട കാണും. ഇവർ തന്ന കത്തിന് മറുപടിയും ഹരിതകർമ്മസേനയുടെ കമ്മിറ്റിയുടെ തീരുമാനം അറിയണമെന്ന് പറഞ്ഞാൽ ആ ഒരു ഒറ്റ അജണ്ടയ്ക്കുള്ള മറുപടിയും കൊടുക്കും.
എൽ ഡി എഫ് അംഗങ്ങളുടെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് തീരുമാനങ്ങൾ രേഖകളിൽ ചേർത്ത മിനിറ്റ്സിന്റെ പകർപ്പ് ചൊവ്വാഴ്ച നൽകാമെന്ന സെക്രട്ടറിയുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.